നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്നലെ ചർച്ച ചെയ്യപ്പെട്ട പ്രധാനപ്പെട്ട വിഷയം മുഖ്യമന്ത്രിയുടെ ചില പരാമർശങ്ങളാണ്. രാഹുൽ ഗാന്ധിക്കെതിരെ മുഖ്യമന്ത്രി ഉയർത്തിയ ചില പരാമർശങ്ങൾ. അതിനു മുമ്പുള്ള ദിവസം രാഹുൽ ഗാന്ധി ഇവിടെ വന്ന് പ്രസംഗിച്ച കാര്യം നമുക്കറിയാം. അതിനു മുമ്പുള്ള അദ്ദേഹത്തിന്റെ നിലപാടുകളിൽ നിന്ന് വ്യത്യസ്തമായി കേരളത്തിലെ ഒരു പ്രാദേശിക നേതാവ് അല്ലെങ്കിൽ ഒരു യൂത്ത് കോൺഗ്രസ് നേതാവ് സംസാരിക്കുന്ന പോലുള്ള പ്രസംഗമാണ് രാഹുൽ ഗാന്ധി നടത്തിയത്. അല്ലാതെ ഇന്ത്യ മുന്നണിയുടെ നേതാവ് എന്ന നിലയിലുള്ള പ്രസംഗമല്ല എന്നതൊക്കെ കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തതാണ്. അതിന് മറുപടി എന്ന നിലയിലാണ് മുഖ്യമന്ത്രി ഇന്നലെ സംസാരിച്ചത്. അതിൽ ഒരു പരാമർശം എടുത്താണ് അതിലെ പ്രധാന ഭാഗങ്ങൾ, മുഖ്യമന്ത്രി പറഞ്ഞതിലെ പ്രധാന ഭാഗങ്ങൾക്ക് പ്രാധാന്യം കുറച്ചുകൊണ്ട് പണ്ട് ചുമ്മാതല്ല രാഹുൽ ഗാന്ധിയെ ചില പേരുകൾ വിളിച്ചത്. ആ പേര് ഇപ്പോഴും യാത്രകളൊക്കെ നടത്തിയിട്ടും അദ്ദേഹത്തിന്റെ നിലവാരം ഉയർന്നിട്ടില്ല ആ പേര് നൽകുന്ന പശ്ചാത്തലത്തിൽ നിന്ന് എന്ന അർത്ഥത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു എന്നതാണ് വിമർശനം. തീർച്ചയായിട്ടും അദ്ദേഹം അങ്ങനെ പറഞ്ഞത് വേണമെങ്കിൽ അത് ഒഴിവാക്കാമായിരുന്നു. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ നിലവാരം ഉയർന്നിട്ടില്ല എന്നുള്ളത് അദ്ദേഹം ഇവിടെ നിന്ന് നടത്തുന്ന പ്രസംഗങ്ങളിൽ നിന്ന് മനസ്സിലാകും. അപ്പോൾ ചോദിക്കും, മുഖ്യമന്ത്രി വിമർശിക്കും. തീർച്ചയായിട്ടും മുഖ്യമന്ത്രി നിലപാടുകളെ, CAA കുറിച്ച്, പാർലമെന്റിലെ പ്രകടനങ്ങളെക്കുറിച്ചൊക്കെ വിമർശനങ്ങൾ ഉയർത്താറുണ്ട്. അത് ഉയർത്തുന്നതിന് മുഖ്യമന്ത്രിക്ക് തടസ്സമില്ല. കാരണം കോൺഗ്രസിനൊപ്പം ഇന്ത്യ മുന്നണിയിൽ നിൽക്കുന്നത് കോൺഗ്രസിനെ വിമർശിക്കാൻ, രാഷ്ട്രീയമായി വിമർശിക്കാൻ പാടില്ല എന്നതുകൊണ്ടല്ല. BJPയെ താഴെ ഇറക്കണം. രാജ്യത്തെ ഗ്രസിച്ചിരിക്കുന്ന ഏറ്റവും വലിയ വിപത്താണ് സംഘപരിവാർ BJP. അത് രാജ്യത്തിന്റെ എല്ലാ മൂല്യങ്ങളെയും തച്ചു തകർക്കുന്നു. അതിന് കോൺഗ്രസിനൊപ്പം നിൽക്കുക എന്നതാണ് CPMന്റെ നിലപാട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ മുന്നണിയിൽ പോലും ചേരാതെ അതിന് പിന്തുണ നൽകുന്ന, അതിനോട് ആ കൂട്ടായ്മയ്ക്കൊപ്പം നിൽക്കുക എന്ന നിലപാട്. ആ കൂട്ടായ്മയുടെ പൊതു തീരുമാനത്തിനെതിരെ മുഖ്യമന്ത്രി ഒന്നും പറഞ്ഞിട്ടില്ല. കോൺഗ്രസിന്റെ നിലപാടുകളിൽ പലപ്പോഴും മൃദുഹിന്ദുത്വ സമീപനം സ്വീകരിക്കുന്നു. ഭരണകൂടത്തിന് അനുകൂലമായ സമീപനം, ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള ആക്രമണത്തിൽ വേണ്ടത്ര പ്രതികരിക്കുന്നില്ല എന്നുള്ളത് CPMന്റെ ഒരു നിലപാടാണ്. ആ വിഷയത്തിൽ കോൺഗ്രസ് വേണ്ടത്ര പ്രതികരിക്കുന്നില്ല എന്നുള്ളത് അത് ഈ തെരഞ്ഞെടുപ്പിന് മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ഊന്നി പറയുന്നു. കാരണം തെരഞ്ഞെടുപ്പാണ്. കേരളത്തിൽ BJP എന്ന് പറയുന്ന പ്രസ്ഥാനമില്ല. ഇവിടെ മത്സരം ആരാണ് കൂടുതൽ കാര്യക്ഷമമായി BJPയെ എതിർക്കുന്നത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് കേരളം തേടുന്നത്. അവിടെ NDA, BJP നേതൃത്വം നൽകുന്ന NDA എതിർക്കാൻ കൂടുതൽ അനുയോജ്യം ആയിട്ടുള്ളവർ, കൂടുതൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നത് UDFO LDFO എന്ന ചോദ്യത്തിനാണ് കേരളം ഉത്തരം തേടുന്നത്. ജനങ്ങൾ വിധി എഴുതുന്നതും അത്തരത്തിലാണ്. അപ്പോൾ സ്വാഭാവികമായും മത്സരം കേരളത്തിൽ LDFും UDFും തമ്മിലാണ്. അത്തരം ഒരു സ്ഥലത്തോട്ട് ഇന്ത്യ മുന്നണിയുടെ പൊതുവായ നേതാവ് മത്സരത്തിനിറങ്ങുമ്പോൾ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉണ്ടാകും എന്നുള്ളത് സ്വാഭാവികമാണ്. CPMന് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തരം രാഷ്ട്രീയ വിഷയങ്ങൾ എടുത്ത് ഉന്നയിക്കണം. ഇപ്പൊ സീതാറാം യെച്ചൂരി രാഹുൽ ഗാന്ധി നടത്തിയ കൂട്ടൊരു പ്രസംഗം നടത്തുകയാണെങ്കിൽ നമുക്ക് വിമർശിക്കാം. അദ്ദേഹവും ദേശീയ തലത്തിലെ നേതാവാണ്. രാഹുൽ ഗാന്ധി കോഴിക്കോട് മത്സരിക്കുന്ന, അല്ല വയനാട്ടിൽ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിലല്ല കേരളം കാണുന്നത്, ഇന്ത്യ മുന്നണിയുടെ നേതാവ്. അതുകൊണ്ടാണ് ഈ കേരളത്തിൽ വന്ന് മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിനുള്ള പ്രാധാന്യം. ഇവിടെ BJP ശക്തമല്ലാത്ത ഒരു സ്ഥാനത്ത് പ്രധാനമായും BJPയെ നേരിടുന്ന ഒരു നേതാവ് വന്ന് മത്സരിക്കുന്നത് തന്നെ അതിൻ്റെ ന്യായത്തെ, യുക്തിയെ പലരും ചോദ്യം ചെയ്തിട്ടുള്ളതാണ്. കാരണം മത്സരം ഉണ്ടാവേണ്ടത് ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന ഒരാൾ, BJP മത്സരിക്കുന്ന നിരവധി മണ്ഡലങ്ങളുണ്ട്, നേരിട്ട് കർണാടകത്തിലുണ്ട്, ഉറപ്പായും കോൺഗ്രസിന് വിജയിക്കാൻ പറ്റുന്ന മണ്ഡലങ്ങളുണ്ട്, അവിടെയാണ് മത്സരിക്കേണ്ടത്. ഇവിടെ വന്ന് മുന്നണിയിലെ തന്നെ മറ്റൊരു കക്ഷിയുമായി രാഷ്ട്രീയമായ കാരണങ്ങളാൽ മത്സരം കോൺഗ്രസ് UDF LDFും തമ്മിൽ മത്സരിക്കുന്ന സ്ഥലത്ത് രാജീവ് ഗാന്ധിയെ കൂട്ട് ശ്രമിക്കണം. രാഹുൽ ഗാന്ധിയെ പോലെ ഒരാൾ മത്സരിക്കേണ്ടതായിട്ടില്ല. അവിടെ രാഹുൽ ഗാന്ധി വരുന്നതിന്റെ പ്രശ്നങ്ങളാണ് ഈ കാണുന്നത്. അദ്ദേഹം വന്നു, ദേശീയ നേതാവെന്ന തലത്തിൽ പ്രസംഗിച്ചപ്പോഴൊന്നും പ്രശ്നമില്ല. ഇവിടുത്തെ പ്രാദേശിക നേതൃത്വത്തിന്റെ നിർബന്ധപ്രകാരമായിരിക്കാം അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പക്ഷേ ഇന്ത്യ മുന്നണിയുടെ താല്പര്യങ്ങൾക്കെതിരെയാണ്. കാരണം രാജ്യത്തെമ്പാടും പ്രതിപക്ഷ നേതാക്കളെയും മുഖ്യമന്ത്രിമാരെയും BJP രാഷ്ട്രീയമായി ഒരു നീതിയുമില്ലാതെ വേട്ടയാടുന്നു എന്നതാണ് ഇന്ത്യ മുന്നണിയുടെ പൊതുവായ നിലപാട്. അതിന് വിരുദ്ധമായിട്ടാണ് മറ്റ് രണ്ട് മുഖ്യമന്ത്രിമാരെ അറസ്റ്റ് ചെയ്തു, എന്തുകൊണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന ചോദ്യങ്ങളൊക്കെ രാഹുൽ ഗാന്ധിയിൽ നിന്ന് ഉയരുന്നത്. എന്ന് പറഞ്ഞാൽ ആ രണ്ട് മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്തതിൽ അദ്ദേഹം ന്യായീകരിക്കുകയാണ് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ. എന്തുകൊണ്ട് കേരളത്തിൽ മുഖ്യമന്ത്രിയെ മാത്രം, കാരണം ആകുന്നത്ര നോക്കിയിട്ടും പിടിക്കുന്നില്ല. ഇവിടെ പിന്നെ മോദി വന്നു പ്രസംഗിക്കുന്നത് കേരളത്തിലെ ഇടതുപക്ഷത്തിനെതിരെയാണ്. കാരണം ഇടതുപക്ഷമാണ് രാഷ്ട്രീയ ബദൽ കൃത്യമായ, അത് തന്നെയാണ് അത് സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ മോദിയുടെ പ്രസംഗം ഒന്ന് ശ്രദ്ധിച്ചാൽ അത് മനസ്സിലാകും. ആ രാഷ്ട്രീയ ബദലിനെ തീവ്ര വലതുപക്ഷ നിലപാടുള്ള BJPക്ക് ഭയമാണ്, എല്ലാ വലതുപക്ഷക്കാർക്കും ഭയമാണ് എന്നുള്ളത് തന്നെയാണ് അതിന്റെ കാരണം. ഒരു രാഷ്ട്രീയ ബദൽ ഇന്ത്യയിലുണ്ടെങ്കിൽ അത് ഇടതുപക്ഷ രാഷ്ട്രീയ ബദൽ തന്നെയാണ്. അത് ഇന്ത്യ മുന്നണിക്കകത്താണെങ്കിലും ആ കൃത്യമായ ബദൽ നയങ്ങൾ രൂപീകരിക്കുന്നതിൽ ഇടതു മുന്നണിക്ക് അത് എത്ര ആളെണ്ണത്തിൽ കുറവാണെങ്കിലും സംസ്ഥാനങ്ങളിലെ പ്രാതിനിധ്യം കുറവാണെങ്കിലും ഇന്ത്യ മുന്നണിയിൽ ഇടതുപക്ഷ നിലപാടുകൾക്കുള്ള പ്രാധാന്യം വളരെ പ്രധാനപ്പെട്ടതാണെന്ന് എല്ലാവർക്കും, ഇന്ത്യയെമ്പാടുമുള്ള എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും നേതാക്കൾക്ക് വളരെ കൃത്യമായിട്ട് അറിയാം.
അത്തരം ഒരു സാഹചര്യത്തിൽ ആ ഇടതുമുന്നണിയെ ഇല്ലാതാക്കാൻ മോദി സർക്കാർ ശ്രമിക്കുമ്പോൾ എല്ലാ തരത്തിലുള്ള വേട്ടയാടലുകൾ നടത്തിയിട്ടും ഒരു തുമ്പും കിട്ടുന്നില്ല. വർഷങ്ങളായി കഴിഞ്ഞ ഇലക്ഷൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയല്ലേ സ്വർണ്ണ കള്ളക്കടത്ത്. നാളെ അറസ്റ്റ് ചെയ്യുമെന്ന് ഇന്നലെ നമ്മളിത് പറഞ്ഞതാണ്. എന്തിനു വേവലാതിപ്പെടുന്നു? ഒന്നും നടന്നില്ലല്ലോ. അത് കാരണം BJPയും LDFും ഒന്നിച്ചു നിൽക്കുന്നു, അവർ സഖ്യമാണെന്ന് പ്രാദേശിക നേതാക്കൾ കേരളത്തിൽ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചാൽ കേരളം ആ വിലയെ കൊടുക്കത്തുള്ളൂ. പക്ഷേ ഇത് ഇന്ത്യ മുന്നണിയുടെ ഒരു നേതാവ് വന്ന് പ്രസംഗിക്കുമ്പോൾ, രാഹുൽ ഗാന്ധി പ്രസംഗിക്കുമ്പോൾ അതിന്റെ അർത്ഥവ്യാപ്തി വ്യത്യസ്തമാണ്. അപ്പോഴാണ് തിരിച്ചു ചോദ്യം ഉണ്ടാകുന്നത്. 58 മണിക്കൂർ രാഹുൽ ഗാന്ധിയെ ED ചോദ്യം ചെയ്തിട്ട് എന്താ അറസ്റ്റ് ചെയ്യാത്തത്? അത് മോദിയുമായിട്ടുള്ള ധാരണയാണോ? അതിന് തക്ക തെളിവുകളുമുണ്ട്. രാഹുൽ ഗാന്ധിയുടെ അളിയൻ, പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് കോടികളുടെ ഇലക്ട്രൽ ബോണ്ട് BJPക്ക് നൽകിയത് എന്ത് രാഷ്ട്രീയ ധാരണയുടെ അടിസ്ഥാനത്തിൽ, എന്ത് സാമ്പത്തിക ഇടപാടാണ് ഇവർ തമ്മിലുള്ളത്? ആ ചോദ്യത്തിന് ഉത്തരം പറയാൻ രാഹുൽ ഗാന്ധി തയ്യാറാണോ? അതല്ല ചെയ്യേണ്ടത്. ഈ ഇത്തരം ചോദ്യങ്ങൾ ഉയരും രാഹുൽ ഗാന്ധി ഇത്തരത്തിൽ പ്രസംഗിച്ചാൽ, അത് സ്വാഭാവികമാണ്. അപ്പോൾ ഏതായാലും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിലേക്ക് വന്നപ്പോൾ, പിച്ച വെച്ച് നടന്നു വന്നപ്പോൾ ചില ആൾക്കാരൊക്കെ വിളിച്ച ആ പേര്, വിളിപ്പേര്, ചെല്ലപ്പേര് മുഖ്യമന്ത്രി ഒഴിവാക്കണമായിരുന്നു. മുഖ്യമന്ത്രിയിൽ നിന്ന് നമ്മളങ്ങനെ പ്രതീക്ഷിക്കുന്നില്ല. ബാക്കി കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. ഉമ്മാക്കി കാട്ടി പേടിക്കണ്ട. മുത്തശ്ശിയുടെ കാലത്ത് 1.5 വർഷം ജയിലിൽ കിടന്ന പാരമ്പര്യമൊക്കെയുള്ള ആൾക്കാരാണ് കേരളത്തിലെ ഇടതുപക്ഷം. രാഹുൽ ഗാന്ധിക്കില്ലാത്ത പല പ്രത്യേകതകളും കേരളത്തിലെ ഇടതുപക്ഷത്തിനുണ്ട്. അക്കാര്യം ഒന്ന് ഓർത്താൽ നല്ലത്. ഇനി പ്രധാന വാർത്തകളിലേക്ക്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം വോട്ടെടുപ്പിൽ വെള്ളിയാഴ്ച വൈകിട്ട് 7 മണി വരെ 62.37% പോളിംഗ് രേഖപ്പെടുത്തി. 21 സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 102 മണ്ഡലങ്ങളിലേക്കാണ് വോട്ടെടുപ്പ് നടന്നത്. ത്രിപുര, ബംഗാൾ, മണിപ്പൂർ, അരുണാചൽ പ്രദേശ് എന്നിവിടങ്ങളിൽ ആക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അറസ്റ്റും ജയിലും കേന്ദ്ര ഏജൻസിയും കാട്ടി വിരട്ടാൻ നോക്കേണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരള മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്തില്ല, കസ്റ്റഡിയിലെടുത്തില്ല എന്നതാണ് രാഹുൽ ഗാന്ധിയെ അലട്ടുന്ന പ്രയാസം. അദ്ദേഹത്തിന്റെ മുത്തശ്ശി രാജ്യം അടക്കിവാണ കാലത്തെ 1.5 വർഷം ജയിലിൽ അടച്ചിട്ടുണ്ട്. ജയിൽ എന്ന് കേട്ടാൽ കോൺഗ്രസ് മുൻ മുഖ്യമന്ത്രി അശോക് ചവാനെ പോലെ പേടിക്കുന്നവരല്ല ഞങ്ങൾ. ചോദ്യം ചെയ്യൽ നേരിടാത്തവരും അല്ല. കാക്കൂർ, ചെറുവണ്ണൂർ, കൊടുവള്ളി LDF റാലികൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. പിണറായിയെ കുടുക്കാൻ മോദിക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച രാഹുലിന്റെ നിലപാടാണ് കണ്ണൂർ പ്രസംഗത്തിലൂടെ രാജ്യം കണ്ടതെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan. India കൂട്ടായ്മയെ രാഹുൽ പിന്നിൽ നിന്ന് കുത്തുകയാണ്. പിണറായിക്കെതിരെ എന്താണ് കേസ്, എന്തടിസ്ഥാനത്തിലാണ് കേസ് എടുക്കേണ്ടത്? ഇക്കാര്യം രാഹുൽ ഗാന്ധി ജനങ്ങളോട് വിശദീകരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
മുഖ്യമന്ത്രി പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യാത്തത് എന്താണെന്ന് കോൺഗ്രസ് നേതാക്കളുടെ ചോദ്യം ഞെട്ടിക്കുന്നതാണെന്ന് CPIM general secretary Sitaram Yechury. എന്തിനാണ് ഇന്ത്യ കൂട്ടായ്മ രൂപീകരിച്ചിട്ടുള്ളതെന്ന് കോൺഗ്രസ് മനസ്സിലാക്കണം. അത് ജനാധിപത്യ ഭരണഘടനാ വിരുദ്ധ നടപടികൾ തുടരുന്ന BJPയെ തടഞ്ഞു നിർത്താനാണ്. പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കളെ വ്യക്തിപരമായും രാഷ്ട്രീയമായും ഇല്ലാതാക്കുന്നതിന് ED പോലുള്ള കേന്ദ്ര ഏജൻസികളെ ഉപയോഗിക്കുന്നതിനെ എതിർക്കുമെന്ന് ഇടതുപക്ഷം നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് കോൺഗ്രസ് ഈ നിലപാട് സ്വീകരിക്കാത്തതെന്നും അദ്ദേഹം ചോദിച്ചു. കേന്ദ്ര ഏജൻസികൾ പ്രതിപക്ഷ നേതാക്കളെ വേട്ടയാടുന്നുവെന്ന നിലപാടിൽ മാറ്റമില്ലെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty. Pinarayi വിജയനെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ലെന്ന് രാഹുൽ ഗാന്ധി ചോദിച്ചത് വ്യാഖ്യാനിക്കാൻ താനില്ല. അത് അദ്ദേഹം തന്നെ വിശദീകരിക്കണം. രാജ്യത്ത് അന്വേഷണ ഏജൻസികളെ ദുരുപയോഗം ചെയ്യുന്നു എന്നത് ഇന്ത്യ കൂട്ടായ്മയാണ് വിലയിരുത്തിയത്. അത് ഓരോ സംസ്ഥാനത്തും എങ്ങനെ കൈകാര്യം ചെയ്യുന്നതെന്ന് സംബന്ധിച്ച് രാഹുൽ ഗാന്ധി പറഞ്ഞതിന്റെ വിശദാംശങ്ങൾ അദ്ദേഹം തന്നെയാണ് വിശദീകരിക്കേണ്ടതെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. തെലങ്കാനയിലെ Saint Mother Teresa English medium സ്കൂളിന് നേർക്കുണ്ടായ സംഘപരിവാർ ആക്രമണത്തെ ശക്തമായി അപലപിച്ച് കാത്തലിക് ബിഷപ്സ് കോൺഫറൻസ് CBCI. ആക്രമത്തെയും ഭീഷണിയെയും അംഗീകരിക്കത്തില്ല. കൃത്യത്തിന് പ്രേരിപ്പിച്ചവരെയും ആക്രമണം നടത്തിയവരെയും ഉടൻ നിയമത്തിനു മുമ്പിൽ എത്തിക്കണമെന്നും CBCI പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. സ്കൂൾ യൂണിഫോം ധരിക്കണമെന്ന് കുട്ടികളോട് പറഞ്ഞതിന്റെ പേരിൽ കാവി വസ്ത്രം ധരിച്ചെത്തിയ അക്രമികൾ മതപരമായ മുദ്രാവാക്യങ്ങളുമായി സ്കൂൾ വളപ്പിലേക്ക് അതിക്രമിച്ച് കയറി ആക്രമിക്കുകയായിരുന്നുവെന്നും CBCI കുറ്റപ്പെടുത്തി. കാവിപ്പട വീണ്ടും അധികാരത്തിലെത്തിയാൽ ന്യൂനപക്ഷങ്ങൾക്ക് നിലനിൽപ്പുണ്ടാകുമോ എന്ന ആശങ്കയിൽ ആണെന്ന് കണ്ണൂർ രൂപതാ ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല. തെലങ്കാനയിൽ Mother Teresa English medium school Sangh Parivar തകർത്തതിൽ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. അധികാരത്തിലിരിക്കുന്നവരുടെ അറിവോടെ കാവി സംഘങ്ങൾ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ തെരഞ്ഞുപിടിച്ച് ആക്രമിക്കുകയാണ്. പോലീസും അധികാരികളും എല്ലാം അവർക്കൊപ്പമാണ്. ന്യൂനപക്ഷങ്ങളുടെ ജീവിതം എന്താകുമെന്നതിൽ ആശങ്കയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. നിലപാടിന്റെ കാര്യത്തിലാണ് കോൺഗ്രസിനെ വിമർശിക്കുന്നതെന്നും രാഹുൽ ഗാന്ധി മറുപടി പറയണമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. കാക്കൂർ കൊടുവള്ളി, ചെറുവണ്ണൂർ LDF റാലികൾ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പൗരത്വ പ്രക്ഷോഭത്തിൽ എന്തുകൊണ്ടാണ് നിങ്ങൾ മാറി നിന്നത്? ഡൽഹിയിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടവരിൽ കോൺഗ്രസുകാരെ കണ്ടില്ല. കേരളത്തിൽ തുടക്കത്തിൽ യോജിച്ച പ്രക്ഷോഭത്തിന് തയ്യാറായ കോൺഗ്രസ് എന്തുകൊണ്ടാണ് പിന്നീട് പിൻവാങ്ങിയതെന്നും അദ്ദേഹം ചോദിച്ചു.
58 മണിക്കൂർ ചോദ്യം ചെയ്ത ശേഷം ED എന്തുകൊണ്ട് രാഹുൽ ഗാന്ധിയെ അറസ്റ്റ് ചെയ്യുന്നില്ലെന്ന് തങ്ങൾ ചോദിക്കുന്നില്ലെന്ന് മന്ത്രി പി രാജീവ്. അന്വേഷണ ഏജൻസികളെ രാഷ്ട്രീയമായി ദുരുപയോഗം ചെയ്യുന്നതാണെന്നാണ് ഇടതുപക്ഷത്തിന്റെ നയം. രണ്ട് മുഖ്യമന്ത്രിമാരെ അറസ്റ്റ് ചെയ്ത ED നിലപാടിനെ കേരളത്തിൽ വന്ന് ന്യായീകരിക്കുകയാണ് രാഹുൽ ഗാന്ധി. BJPക്ക് കൂടുതൽ MPമാരുള്ള കർണാടകത്തിലോ തെലങ്കാനയിലോ കൂടുതൽ സമയം ചെലവഴിക്കാതെ കേരളത്തിൽ ചെലവഴിക്കുന്നതാണോ BJP വിരുദ്ധ പോരാട്ടം എന്നും അദ്ദേഹം ചോദിച്ചു. കേരളത്തിലെത്തിയ രാഹുൽ ഗാന്ധി KSU നേതാവിന്റെ നിലവാരത്തിലേക്ക് അധപ്പതിച്ചതായി മന്ത്രി KN Balagopal. India കൂട്ടായ്മയുടെ ഭാഗമായ CPIM-ന്റെ മുഖ്യമന്ത്രിയെ കുടുക്കാനായി കേന്ദ്ര സർക്കാർ വിവിധ അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ചുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ട് വർഷങ്ങളായി. BJPയും അവരുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന അന്വേഷണ സംഘങ്ങളും നടത്തിയ പൊറോട്ട് നാടകങ്ങൾക്ക് കോൺഗ്രസും UDFും എല്ലാ പിന്തുണയും കൊടുക്കുകയാണ്. മുഖ്യമന്ത്രിമാരെ വേട്ടയാടാൻ സംഘപരിവാർ ശ്രമിക്കുന്നതിനെതിരെ രാജ്യവ്യാപകമായി നടക്കുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായ കോൺഗ്രസിന്റെ നേതാവ് ഇങ്ങനെ ചോദിക്കുന്നതിനേക്കാൾ പരിഹാസ്യമായി മറ്റെന്താണ് ഉള്ളതെന്നും മന്ത്രി ചോദിച്ചു. വടകര ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥി KK ശൈലജയ്ക്കെതിരെ വ്യാജ വീഡിയോ പ്രചരിപ്പിച്ച മുസ്ലിം ലീഗ് നേതാവ് അറസ്റ്റിൽ. UDF New Mahe panchayat ചെയർമാനും 9-ാം വാർഡ് അംഗവുമായ പെരിങ്ങാടി പുളിയുള്ളതിൽ പീടികയിലെ TH അസ്ലമിനെയാണ് ന്യൂമാഹി പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതിയെ തലശ്ശേരി ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി. മുസ്ലിം ജനവിഭാഗമാകെ വർഗീയവാദികളാണെന്ന് KK Shailaja പറഞ്ഞതായി മങ്ങാട് സ്നേഹതീരം വാട്സാപ്പ് ഗ്രൂപ്പിൽ ആണ് പ്രതി വ്യാജ വീഡിയോ പോസ്റ്റ് ചെയ്തത്. കേരള ഫൈബർ ഒപ്റ്റിക് നെറ്റ്വർക്ക് ലിമിറ്റഡിന് 2024-ലെ ഏഷ്യൻ ടെലികോം അവാർഡിൽ Infrastructure Initiative of the Year പുരസ്കാരം. നൂതനമായ വിവിധ സാങ്കേതിക സാധ്യതകൾ കണ്ടെത്തി അവ നടപ്പാക്കിയതാണ് കെ ഫോണിന്റെ നേട്ടത്തിന് പിന്നിൽ. ടെലികമ്മ്യൂണിക്കേഷന്റെ ഭാവി രൂപീകരിക്കുന്നതിനും സാങ്കേതിക വിദ്യയിലൂടെ സാമൂഹ്യ സാമ്പത്തിക വികസനം സാധ്യമാക്കുന്നതിലും കെ ഫോണിന്റെ നിർണായക പങ്കിനുള്ള അംഗീകാരമാണ് പുരസ്കാരം. ആലപ്പുഴ തോട്ടപ്പള്ളിയിൽ നിന്ന് CMRL കരിമണൽ കടത്തി എന്നാരോപിച്ച് ഹർജി നൽകിയ മാത്യു കുഴൽനാടന് വിജിലൻസ് കോടതി രൂക്ഷ വിമർശനം. KMMLും CMRLും തമ്മിൽ എന്തെങ്കിലും കരാറുണ്ടോ എന്ന് ചോദിച്ച കോടതി തെളിവ് ഹാജരാക്കാൻ മാത്യു കുഴൽനാടൻ തയ്യാറാകണമെന്നും പറഞ്ഞു. കരിമണൽ കടത്താൻ മുഖ്യമന്ത്രി കൂട്ടുനിന്നെന്നും മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഇതിന് പ്രത്യുപകാരമായി പണം ലഭിച്ചെന്നും ആയിരുന്നു ഹർജിയിലെ കുഴൽനാടന്റെ ആരോപണം. വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട കുഴൽനാടൻ പിന്നീട് കോടതി അന്വേഷണമെന്ന ആവശ്യത്തിലേക്ക് മാറി. ഇതോടെ ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കണമെന്ന് കോടതി വിമർശിച്ചിരുന്നു. തുടർന്ന് വിധി പറയുന്നതിനു മുമ്പ് കോടതി സ്വമേധയാ നടത്തിയ പരിശോധനയിലാണ് നിർണായകമായ നിരീക്ഷണങ്ങൾ നടത്തിയത്.
ഇതോടുകൂടി വാർത്തകൾ വാസ്തവങ്ങൾ അവസാനിക്കുകയാണ്. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.